മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ വാണിജ്യ മേഖലയിലേക്ക് ഓരോ ശബരിമല ദർശനത്തിന് പുറപ്പെടുന്ന ഭക്തനും നൽകുന്ന തുകയെത്രയാണെന്ന് ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ശബരിമല മണ്ഡലകാലം ആരംഭിക്കുന്നതോടെ ദക്ഷിണേന്ത്യയിൽ ആകെ ഒരു ഭക്തിയുടെ ഭാവം കൈവരികയാണ്. എല്ലാ ഭവനങ്ങളിലും ഒരു ഭക്തിയുടെ നിറവും എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. ശബരിമല ദർശനത്തിന് പുറപ്പെടുന്ന ഒരു ഭക്തൻ രണ്ട് കറുത്ത മുണ്ട്, ഒരു തോർത്ത്, ബെഡ്ഷീറ്റ്, അഞ്ചിലധികം നാളികേരം, നെയ്യ്, മറ്റു പൂജാദ്രവ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം കേരളത്തിലെ വിപണിയിലേക്ക് ചിലവാക്കുന്ന തുക ഒരു വലിയ സംഖ്യ തന്നെയാണ്. ഇതുകൂടാതെ അവൻ കെട്ട് നിറക്കുന്നതിന് തൊട്ട് അടുത്തുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ ആ ക്ഷേത്രത്തിലെ പൂജാരിക്ക് ദക്ഷിണയും നൽകി ആ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ പൈസയും സമർപ്പിച്ച് യാത്രയിലുടനീളം മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടുത്തെ കാണിക്കവഞ്ചിയിൽ പൈസയും സമർപ്പിച്ച ശേഷമാണ് യാത്ര തുടരുന്നത്.
വന്നിട്ട് കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തൊഴുതു പോയതാ. ഇക്കൊല്ലം ഒന്നിനും പറ്റിയില്ല. വിഷമം നല്ലോണമുണ്ട്. അയ്യപ്പനെ കാണാൻ പറ്റും.
എത്ര മണിക്കൂറായി? രാ ഇന്നലെ രാത്രി നിക്കൽ തുടങ്ങിയ.
ദേവസ്വം ബോർഡ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറ്റ പരാജയമാണ്. ഇതില് പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കയറിയതാ. ഒരു മണിക്കൂറിൽ അഞ്ചടി കിടക്കണം കിടക്കണുള്ളൂ.
ഈ ഗുണങ്ങളെല്ലാം ദേവസ്വം ബോർഡിനും കേരള ഗവൺമെൻറ്റിനും തന്നെയാണ് ലഭിക്കുന്നത്. എന്നിട്ടും ശബരിമല ഭക്തനോട് വിവേചനം തന്നെയാണ് കേരള ഗവൺമെൻറ് പിന്തുടരുന്നത്. ശബരിമല ദർശനത്തിന് പുറപ്പെടുന്ന ഒരു ഭക്തന്റെ കയ്യിൽ നിന്ന് ഏകദേശം അയ്യായിരം രൂപയാണ് ഒരു ദർശനത്തിന് പുറപ്പെടുമ്പോൾ മണ്ഡലകാലത്ത് അവൻ ചിലവാക്കുന്നത്. ഈ സംഖ്യ കണക്കാക്കുമ്പോൾ ഒരു മണ്ഡലകാലത്ത് ഏകദേശം അഞ്ച് കോടി പേരാണ് ശബരിമലയിൽ ദർശനത്തിനായി എത്തുന്നത്. അപ്പോൾ അഞ്ച് കോടി ഇൻറ്റു അയ്യായിരം, ആ സംഖ്യ ഒന്ന് ഗുണിച്ചെടുത്ത് ആ സംഖ്യയുടെ വലിപ്പം ഒന്ന് വ്യക്തമായി പറയുവാൻ ഈ ശബരിമല വിരോധികൾക്ക് കഴിയുകയില്ല.
ത്തിന്റെ ആയിരത്തിലൊന്നെടുത്താൽ എല്ലാ ഭക്തന്മാർക്കും അന്നദാനം കൊടുക്കാനും ക്ഷേത്രത്തിലൊരു ഇരിക്കാനോ നിൽക്കാനോ.
ഇത്രയും വലിയൊരു സംഖ്യ കേരളത്തിന്റെ വിപണിയിലേക്ക് നൽകിയിട്ടും ഇടതുപക്ഷവും വലതുപക്ഷവും ശബരിമല ദർശനത്തിന് എത്തുന്ന ഭക്തന്മാരോട് വിവേചനം മാത്രമാണ് കാണിക്കുന്നത്. ഇനിയും ഇത് തുടർന്നാൽ ശബരിമലയുടെ നാശം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
അയ്യപ്പ സ്വാമിയെ ഓർത്ത് ഞങ്ങളോട് ക്ഷമിക്കണം. കെ എസ് ആർ ടി C ജീവനക്കാരെ നിങ്ങൾക്കെതിരല്ല, നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോകണ്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്. പോലീസ് ഓഫീസേഴ്സാണ് നിങ്ങളിവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന പോലീസ് ഓഫീസേഴ്സാണ്. പോലീസ് ഓഫീസേഴ്സ് ഏത് സെക്കൻഡിൽ പിന്നെ വണ്ടി പിന്നെ പോകാൻ പറഞ്ഞാലും ആ സെക്കൻഡിൽ വണ്ടി എടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞാൻ ഒരു ബസ്സിൽ അറുപത്തി അഞ്ചോ എഴുപതോ പേരെ കൊണ്ടുപോകേണ്ട സ്ഥാനത്ത് പോലീസുകാർ നിന്ന് നൂറ്റി അമ്പതിൽ പരം ആൾക്കാരെ കയറ്റി വിടുന്നു. എന്തിനു വേണ്ടി? ഈ അയ്യപ്പന്മാരെ കൊല്ലാക്കൊല ചെയ്യുന്നത് പോലെ ഞങ്ങളെയും കൊല്ലാക്കൊല ചെയ്യാനാണോ? ഞങ്ങൾ
കേരളത്തിൽ നിന്ന് മാത്രമല്ല ശബരിമല ദർശനത്തിന് എത്തുന്നത്. ദക്ഷിണേന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും ഈ ഭക്തിലഹരി വ്യാപിക്കുന്നുണ്ട്. ശബരിമല ദർശനത്തിന് എത്തുന്നത് ഒറീസ, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തന്മാർ വരുമ്പോൾ അവർ ചിലവിടുന്ന പൈസ ഇതിനേക്കാൾ കൂടുതലും കാണിക്കയായി സമർപ്പിക്കുന്ന സംഖ്യ ഇതിനേക്കാൾ വളരെ വലുതുമാണ്. എന്നാൽ അവർ ഹോട്ടലുകളിലും മറ്റും ചിലവാക്കുന്ന പൈസ വേറെയും. സന്നിധാനത്തെ ഹോട്ടലുകളിൽ ചിലവഴിക്കുന്ന പൈസ ഇതിൻ്റെ ഒരു വിഹിതം ഈ ഗവൺമെൻറ്റിനെ നയിക്കുന്ന നേതാക്കന്മാർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നൽകിയിരുന്ന സൗജന്യ ഭക്ഷണം നൽകുന്ന അയ്യപ്പ സേവാ സംഘം പോലുള്ള മറ്റു ഹിന്ദു സംഘടനകളെ അതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് മനഃപൂർവ്വം ഈ ഹോട്ടൽ വ്യവസായികളെ നിലനിർത്തുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ വരെ പോയി അവർക്ക് അനുകൂലമായ വിധി വാങ്ങി അവരിൽ നിന്ന് കമ്മീഷനും പറ്റി മന്ത്രി സ്ഥാനത്ത് എത്തിയവരാണ് ഇവരിൽ പലരും. അതുകൊണ്ടാണ് ശബരിമല ഭക്തന്മാരെ ഇങ്ങനെ ഹോട്ടലുകാർ വരെ ചൂഷണം ചെയ്യുന്നത്. സന്നിധാനത്ത് അഞ്ച് രൂപയുടെ ഒരു ബിസ്ക്കറ്റിന് അമ്പത് രൂപ വരെ വാങ്ങുന്ന കടകളുണ്ട്. ഈ ഇത്രയും ചൂഷണം അവിടെ നടന്നിട്ടും ഒരു ഗവൺമെൻറ് സംവിധാനവും അതിനെ നിയന്ത്രിക്കുവാൻ ഇല്ല എന്നതാണ് ശബരിമലയിലെ ഭക്തന്മാരുടെ ഗതികേട്. പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഒരു അയ്യപ്പ ഭക്തൻ ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന് പ്രാഥമിക കർമ്മങ്ങളെങ്കിലും നിർവഹിക്കുവാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റാണ്. എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് സ്വയം ഏറ്റെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രാഥമിക കർമ്മങ്ങൾക്കുള്ള സൗകര്യം ഏർപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വവും ഗവൺമെൻറ്റിൻ്റേത് മാത്രമാണ്. എന്നിട്ടും ദേവസ്വം ബോർഡ് ഭക്തർക്ക് വേണ്ട ഒരു സൗകര്യവും ഒരുക്കുന്നില്ല എന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റേതായ ഒരു സേവന പ്രവർത്തനവും അയ്യപ്പ ഭക്തന്മാർക്ക് ലഭിക്കുന്നില്ല. അവരെ മാക്സിമം ചൂഷണം ചെയ്യുവാൻ എന്തെല്ലാം സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്താതിരിക്കുവാൻ പറ്റുമോ അതെല്ലാം ദേവസ്വം ബോർഡ് ചെയ്യുന്നു. ദേവസ്വം ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസിലെ ബാത്റൂമുകൾ ഉപയോഗശൂന്യമാണ്. അതിൻ്റെ ജനാല പാളികൾ പൊട്ടിത്തകർന്ന് അത് ബാത്റൂമിന് ഉള്ളിൽ തന്നെ വീണ് കിടക്കുന്നു. കുളിക്കുന്നതിനോ മറ്റു സൗകര്യങ്ങളോ ഒന്നും തന്നെ അതിനുള്ളിലില്ല. ദേവസ്വം ബോർഡിൻ്റെ കോടികൾ ചിലവാക്കിയിട്ടുള്ള ഗസ്റ്റ് ഹൗസിൻ്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ അവരുടെ കളവും ആരംഭിക്കുന്നു. അതിൻ്റെ നിർമ്മാണത്തിലെ വൈകല്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ബോധപൂർവം ഇത്രയും മോശമായ രീതിയിൽ പണിതാലേ ഇത് പൊളിച്ചു കളഞ്ഞ് അടുത്തൊരു ബിൽഡിങ് പണിയുമ്പോൾ അടുത്തൊരു കോൺട്രാക്റ്റ് കൊടുക്കുകയും അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നതിനും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും ഒത്തൊരുമിച്ച് ഭക്തന്മാരെ ചൂഷണം ചെയ്യുന്നതിന് മാത്രം സഹകരിച്ചു പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്.
പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആ തിരക്കിനനുസരിച്ച്
பக்தர்கள் ஏதோ சரி பசி பட்டினியோட போறோம், அன்னதானமா ஏதோ ஒன்று ரெடி பண்ணி கொடுக்க தல. இதுல இல்லாத எல்லாருமே நிக்க வச்சாங்க, என்ன பிரயோஜனம்? எவ்வளவு கஷ்டப்படுறாங்க தெரியுமா ஜனங்க? பக்தர்கள் எதுக்கு வர்றது? ஆ, நம்பி தானே வராங்க. எவ்வளவு கஷ்டம்.
ഭക്തന്മാരുടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ദേവസ്വം ബോർഡ് തോന്നിയവാസികളുടെ ഒരു ബോർഡായി മാറിയിരിക്കുന്നു. സാധാരണ നിലയിൽ കുട്ടികൾക്കുണ്ടാകുന്ന ആപത്തുകളും അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓടിയെത്താറുള്ള ബാലാവകാശ കമ്മീഷനെയും നമ്മൾ ഇവിടെ കണ്ടില്ല. കാരണം മയക്കുമരുന്ന് കേസിൽ ജയിലിൽ പിടിച്ചിട്ട ഒരു നേതാവിൻ്റെ മകൻ ഒന്ന് വിയർത്തപ്പോൾ അവിടെ വിയർപ്പ് തുടക്കുന്നതിന് വരെ ഓടിയെത്തിയ ഈ ബാലാവകാശ കമ്മീഷൻ ശബരിമലയിൽ പത്മപ്രിയ എന്ന ഒരു കുട്ടി മരിക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിട്ട് പോലും ബാലാവകാശ കമ്മീഷനിലെ ഉദ്യോഗസ്ഥന്മാരെ നമ്മളാരും അവിടെ കണ്ടില്ല. യഥാർത്ഥത്തിൽ ഈ ബാലാവകാശ കമ്മീഷൻ രാഷ്ട്രീയക്കാരുടെ പേരക്കുട്ടികളുടെ വിയർപ്പ് തുടക്കുന്നതിനും അവർക്ക് വെള്ളം കൊടുക്കുന്നതിനും ബിസ്ക്കറ്റ് കൊടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കമ്മീഷനാണ്. ശബരിമലയിലെ തീർത്ഥാടകർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്ന അടുത്ത ഒരു കേരള ഗവൺമെൻറ് സ്ഥാപനമാണ് K S R T C. ശബരിമലയിലേക്ക് തീർത്ഥാടകർക്ക് വേണ്ടി സ്പെഷ്യൽ സർവീസ് നടത്തി അതിന് ഇരട്ടി ചാർജും ഈടാക്കി അവരെ അറവുമാടുകളേക്കാൾ ദയനീയമായ രീതിയിൽ കുത്തിക്കയറ്റി ശബരിമലയിൽ കൊണ്ടുവന്ന് തള്ളി പുറത്താക്കി വീണ്ടും അവിടെ നിന്ന് സർവീസ് ആരംഭിക്കുന്നു. ഇന്നത്തെ നിയമമനുസരിച്ച് അറവുമാടുകളെ പോലും ഒരു വണ്ടിയിൽ ആവശ്യത്തിൽ കൂടുതൽ കുത്തിക്കയറ്റി കൊണ്ടുപോകുവാൻ മൃഗസംരക്ഷണ വകുപ്പോ പോലീസോ അനുവദിക്കാറില്ല. എന്നാൽ ശബരിമല തീർത്ഥാടകർക്ക് ആ നീതി പോലും കിട്ടുന്നില്ല. ശബരിമല തീർത്ഥാടകർ എത്ര നികൃഷ്ടമായ രീതിയിലാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പരിഗണന എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. എത്ര കൊണ്ടാലും കിട്ടിയാലും പഠിക്കാത്ത മലയാളികളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ശബരിമലയിലെ സേവനത്തിലൂടെ കെ എസ് ആർ ടി സിക്ക് കിട്ടുന്ന കോടികളുടെ വരുമാനം കട്ടുതിന്നുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ് K S R T C. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കാപട്യമെന്നാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. മറ്റൊരു വശത്ത് ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടി ജനങ്ങളുടെ നികുതിപ്പണം ദുരുപയോഗം ചെയ്ത് അവരെ സൗദി അറേബ്യയിലേക്ക് അയക്കുന്നത് കൊണ്ട് ഭാരതത്തിലെ ജനങ്ങൾക്ക് മോക്ഷം കിട്ടുന്നത് പോലെയാണ് ഗവൺമെൻറ്റിൻ്റെ സംവിധാനം കണ്ടാൽ. ഈ സൗദി അറേബ്യയിലേക്ക് ഹജ്ജ് തീർത്ഥാടനത്തിന് പോയാൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉള്ളതെന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അവർ ഈ ഭാരതത്തിൻ്റെ സമ്പൽ വ്യവസ്ഥയ്ക്ക് വേണ്ടി എന്ത് സംഭാവനയാണ് ഈ ഹജ്ജ് തീർത്ഥാടനത്തിലൂടെ നൽകുന്നത്? അയ്യപ്പന്മാരെ ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്ന ഈ കെ എസ് ആർ ടി സിയുടെ നാശം ഈ അയ്യപ്പന്മാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും. ഈ K S R T C എന്ന സംവിധാനം കേരളത്തിൽ എന്ന് ഇല്ലാതാകുന്നുവോ അന്ന് അയ്യപ്പന്മാരും അവരുടെ മണ്ഡലകാലയാത്രയും ഐശ്വര്യപൂർണമായി തീരും. ഹിന്ദുക്കൾ ഇവിടുത്തെ രണ്ടാംകിട പൗരന്മാരായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും ഹിന്ദുക്കൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. വോട്ടുകുത്താൻ മാത്രം അറിയുന്ന ഒരു ജന്മമായി ഇവർ തീരുന്നു. വർഷങ്ങളായി തന്നെ അയ്യപ്പൻ്റെ പൂങ്കാവനവും ശബരിമലയും തകർക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷവും വലതുപക്ഷവും കുറേ കാലമായി ശ്രമിച്ചു വരികയാണ്. അരവണ പായസത്തിൽ നിന്ന് എലിവാല് കണ്ടെടുത്തെന്ന് ഒരു വിവാദം സൃഷ്ടിച്ച് മാധ്യമക്കാരും രാഷ്ട്രീയക്കാരും നല്ലവണ്ണം ചർച്ച നടത്തി അതിനെ കൊഴുപ്പിച്ചു. പിന്നീട് അന്വേഷണവും നടത്തി. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല. അത് ഇടതുപക്ഷവും വലതുപക്ഷവും കൂടി വിഴുങ്ങി. യഥാർത്ഥത്തിൽ അവന് ശിക്ഷ നൽകേണ്ടതായിരുന്നു. നൽകേണ്ട ഭരണാധികാരികളുടെ ആൾക്കാർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അതുകൊണ്ട് കലിയുഗ വരദൻ തന്നെ അതിനു ശിക്ഷ നൽകിയിട്ടുണ്ടാവും. ഇപ്പോൾ അവൻ്റെ ഏതെങ്കിലും ശരീരഭാഗം പുഴുത്തു നാറി ശരണമയ്യപ്പ വിളിച്ചു കിടക്കുന്നുണ്ടാകണം. അതാണ് അയ്യപ്പനോട് കളിച്ചാലുള്ള ശിക്ഷ. പിന്നീട് അരവണപ്പായസത്തിൽ നിന്ന് തീപ്പെട്ടിക്കോല് കണ്ടെടുത്തെന്ന വിവാദവും സൃഷ്ടിച്ചു. ഇങ്ങനെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങൾ സൃഷ്ടിച്ച് ശബരിമലയെ തകർക്കുവാൻ ശ്രമിക്കുന്നവർ തന്നെ തകർന്നടിയുകയാണ്. ശബരിമല വിരോധികൾ ഒരു കാലത്ത് യുവതീ പ്രവേശനത്തിന് വേണ്ടി മൂന്ന് യുവതികളെ ശബരിമലയിൽ എത്തിച്ചിരുന്നു. ഇന്ന് ആ മൂന്ന് യുവതികളും തങ്ങളുടെ കുടുംബജീവിതവും മക്കളും ഭർത്താവും ഉപേക്ഷിച്ച് കോടതിയും കേസുമായി നരകതുല്യമായ ജീവിതം നയിക്കുന്നു. അതിനു നേതൃത്വം കൊടുത്ത കുറച്ചു പോലീസുകാരും ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയ നേതൃത്വത്തിനേ അതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ളൂ. അന്ന് പൂജാരിമാരുടെ അടിവസ്ത്രവും തപ്പി നടന്നിരുന്ന ഒരാളിന്ന് രാമായണവും വായിച്ച് രാമപാദങ്ങളിൽ അഭയം തേടി മോക്ഷത്തിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രാഘവൻ അത് കേട്ടു മന്ദമന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം.
ഇങ്ങനെ അലയുന്ന രാഷ്ട്രീയ ജന്മങ്ങളെ ഇനിയും നമ്മൾക്ക് കാണാം. മാലയിട്ടാൽ ശബരിമലയിലെത്തി കലിയുഗ വരദനെ തൊഴുത് തൃപ്തി അടഞ്ഞ് മടങ്ങുകയാണ് ഓരോ അയ്യപ്പൻ്റെയും ലക്ഷ്യം. എന്നാൽ ഈ വർഷം ശബരിമലയിലുണ്ടായ ഈ ദുരിതങ്ങൾ കാരണം പല അയ്യപ്പന്മാരും തങ്ങളുടെ യാത്ര മതിയാക്കി പമ്പയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മടങ്ങുകയാണ്. ഈ മടക്കയാത്ര.
അവരുടെ കണ്ണുനീരും പ്രാർത്ഥനയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണാധികാരി വർഗത്തിൻ്റെ തലയിൽ ഇത് ഇടിത്തീയായി പതിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് അവരുടെ നാശത്തിൻ്റെ തുടക്കമാണ്. ശബരിമല തീർത്ഥാടനം ആരംഭിച്ചാൽ ഏതൊരു അയ്യപ്പനും അയ്യപ്പ ദർശനം നടത്തിയതിനു ശേഷമേ മടങ്ങിപ്പോകാറുള്ളൂ. അല്ലാതെ ഏതു പ്രതിബന്ധങ്ങൾ വന്നാലും അതിനെ മറികടന്നുകൊണ്ട് അയ്യപ്പ ദർശനം നടത്താറുണ്ട്. എന്നാൽ ഈ വർഷത്തെ ദുരിതങ്ങൾ കാരണം പല അയ്യപ്പന്മാരും തങ്ങളുടെ തീർത്ഥയാത്ര ഇടയ്ക്ക് വെച്ച് മതിയാക്കി കണ്ണുനീരോടുകൂടി മാലയൂരി മടങ്ങുകയാണ്. ഈ ശാപം പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെ പതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷം വേണ്ട രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. ഒരു പ്രതിപക്ഷ നേതാവ് പേരിനു മാത്രം ഉണ്ടായതുകൊണ്ടും കാര്യമില്ല. അതുകൊണ്ടാണ് വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം ഭരണപക്ഷം പൈസ ദുർവിനിയോഗം ചെയ്യുന്നത്. നല്ല പ്രതിപക്ഷ നേതാവുണ്ടായാൽ അതിനെ ശക്തമായി ചോദ്യം ചെയ്താൽ ആ നിമിഷം ദുർവിനിയോഗം നിൽക്കുമായിരുന്നു. ഭരണപക്ഷം മതിൽ പൊളിക്കുവാനും നവകേരള സദസ്സ് നടത്തി നാടുനീളെ തെണ്ടി നടക്കുമ്പോൾ പ്രതിപക്ഷം അതിനു കുഴലൂതുവാൻ പിന്നാലെ നടക്കുന്നു. ശബരിമല ശാസ്താവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ചരിത്രം വാവർക്ക് വേണ്ടി സൃഷ്ടിച്ച് ഒരു മുസ്ലിം പള്ളിയും നിർമ്മിച്ച് അവിടെ നിന്ന് ഹിന്ദുക്കളെ മറ്റൊരു വിധത്തിൽ ചൂഷണം ചെയ്യുന്നു. ഹിന്ദുക്കൾ കാഫിറുകളും വധിക്കപ്പെടേണ്ടവരുമാണ്. ഹിന്ദുക്കളുടെ പൈസയ്ക്ക് യാതൊരു അയിത്തവുമില്ല. ഹിന്ദുക്കളെ ഏതു വിധേനയും പറ്റിച്ച് കോടിക്കണക്കിന് രൂപ കൊണ്ടുപോയി ഈ തീവ്രവാദത്തിനു ചിലവാക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് നൽകുന്നത് കൊണ്ട് ഹിന്ദുക്കൾക്ക് എന്ത് മോക്ഷമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നതെന്നുകൂടി നിങ്ങൾ ചിന്തിക്കുക. ആ പള്ളിയിലേക്ക് ഇത്രയും കോടിക്കണക്കിന് സംഭാവന ചെയ്യുന്ന ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവർ എന്ത് തിരിച്ചു ചെയ്യുന്നുണ്ടെന്നുകൂടി നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാളികപ്പുറമെന്ന സിനിമയിലൂടെ ഓരോ മലയാളിയുടെയും ഓരോ അയ്യപ്പ ഭക്തൻ്റെയും മനസ്സിൽ പതിഞ്ഞ രൂപമാണ് ഉണ്ണിമുകുന്ദൻ്റേത്. ഉണ്ണിമുകുന്ദൻ ശബരിമലയിൽ ദർശനം നടത്തുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ശബരിമലയിലെ ഭക്തന്മാർ ഇന്ന് അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് ഒരു പരിഹാരമുണ്ടാകണമെങ്കിൽ മോഡിജിയുടെ ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് പതിയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പന്ത്രണ്ട് കോടി രൂപയാണ് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. രണ്ടേ മുക്കാൽ കിലോമീറ്ററോളം നല്ല കല്ലുകൾ പാവി ഏഴ് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിനാണ് പന്ത്രണ്ട് കോടി രൂപയോളം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പൈസ ഏതെങ്കിലും ഊരാലുങ്കൽ പോലുള്ള കോൺട്രാക്ടർമാരെ ഏൽപ്പിച്ച് അതും ധൂർത്തടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയില്ലെങ്കിൽ അത് ഭാഗ്യമെന്ന് കണക്കാക്കിയാൽ മതി.
ഏത് കോൺട്രാക്ടർ കൊടുക്കുമ്പോഴും അത് എത്രയും വേഗം പൊളിഞ്ഞു നശിക്കുവാനുള്ള ഒരു കോൺട്രാക്ടർമാരെ മാത്രമേ ഇവർ ഏൽപ്പിക്കാറുള്ളൂ. ശബരിമലയിൽ നടക്കുന്ന ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കോൺട്രാക്റ്റ് ഒപ്പിടുമ്പോൾ അത് ഏറ്റവും അഴിമതിക്കാരെ തന്നെ ഏൽപ്പിക്കുന്നതിന് ഈ എൽ ഡി എഫ് ഭരണകൂടം നൽകുന്ന പങ്ക് നിസ്സാരമൊന്നുമല്ല. ദേവസ്വം ബോർഡിൽ ഇവരുടെ ഓരോ നിരീശ്വരവാദികളെ പ്രതിഷ്ഠിച്ച് ദേവസ്വം ബോർഡിൻ്റെ സ്വത്തും എല്ലാം അടിച്ചു മാറ്റുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെയുള്ള പുരാതനമായ സാധനങ്ങളും അടിച്ചു മാറ്റുന്ന രീതിയിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം അധപ്പതിച്ചിരിക്കുന്നു. ശബരിമല ശാസ്താവിൻ്റെ പൂങ്കാവനം യഥാർത്ഥ പൂങ്കാവനമാകണമെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ക്ഷേത്രമായി ഇത് പര്യവസാനിച്ചാലേ ഇതിനൊരു പരിഹാരമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ക്ഷേത്രവും ഇവിടത്തെ വിശ്വാസവും എന്നേക്കുമായി ഭാരതീയർക്ക് നഷ്ടമാകും.